ദേ ഞാനിപ്പോ നിൽക്കുന്നത് തൊടുപുഴ അറ്റ്ലസിലാണ്. ഇവിടെ നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ദേ ബോയ്സിനും ഗേൾസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി പാന്റുകൾ. നാൽപ്പത്തി ഒൻപത് രൂപയുടെ ലേഡീസിന്റെ നല്ല ബ്രാൻഡഡ് ടീഷർട്ടുകൾ. മൂന്ന് മാറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ഗേൾസിനും ബോയ്സിനും പറ്റിയ ടീഷർട്ടുകൾ, ലേഡീസ് ഷോർട്സുകൾ, ത്രീ ഫോർത്തുകൾ, പ്ലാസോകൾ, ലെഗിൻസുകൾ. രണ്ട് ഷോളുകൾ നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. മെൻസിന്റെ ബ്രാൻഡഡ് ടീഷർട്ടുകൾ, ഷോർട്സുകൾ, ട്രങ്കുകൾ, ബക്കറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. പാന്റീസ് രണ്ടെണ്ണം നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. കൂടാതെ ലേഡീസിന്റെ ഷോർട്ട് ടോപ്പുകൾ, ജയ്പൂർ സ്കേർട്ടുകൾ, പില്ലോകൾ, മെൻസിന്റെ ബ്രീഫുകൾ, ലേഡീസിന്റെ ബ്രാകൾ മുതലായവയും നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. നാൽപ്പത്തി ഒൻപത് രൂപയുടെ ഈ ഒരു മെഗാ സെയിൽ ഒക്ടോബർ നാല് മുതൽ പതിനാല് വരെ പത്ത് ദിവസത്തേക്ക് മാത്രമാണ് ഉണ്ടാവുക. അപ്പൊ ലൊക്കേഷൻ വരുന്നത് ഗാന്ധി സ്ക്വയർ ഓപ്പോസിറ്റും അതുപോലെ തന്നെ കാഞ്ഞിരമറ്റം ബൈപ്പാസ് റോഡ് കാർട്സ് ഓപ്പോസിറ്റും ആണ്. അപ്പോ ഹാപ്പി ഷോപ്പിംഗ്.